ഇപ്പോൾ നമുക്ക് ലഹരി സ്ക്രീൻ അഡിക്ഷൻ വരെ ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ ഉന്നതികളിൽ ജീവിക്കുന്ന നമ്മുടെ കുട്ടികളും യുവാക്കളും അഭിമുഖീകരിക്കുന്ന മനസ്സിലാണ്. അങ്ങനെ വന്നപ്പോൾ നമുക്കറിയാം, നമ്മൾ കുട്ടികളെയും യുവാക്കളെയും വിളിച്ച് ക്ലാസ്സിലിരുത്തി പഠിപ്പിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് നിങ്ങൾക്ക് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. ഇത് ലഹരി പാടില്ല, അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷന്റെ ദോഷവശങ്ങൾ ദോഷവശങ്ങൾ ഇന്നതൊക്കെയാണ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നതിലേക്ക് എത്താതെ വരും. അതുകൊണ്ടാണ് നമ്മളൊരു പുതിയ മാർഗം തദ്ദേശീയ മേഖലയിലെ കുട്ടികൾ സ്വയം അന്വേഷിച്ച് അവരുടെ പ്രശ്നങ്ങൾ അവർ സ്വയം കണ്ടെത്തി, ഇങ്ങനെ കണ്ടെത്തിയ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കുട്ടികൾ സ്വന്തമായി കഥ എഴുതി. ഇങ്ങനെ കുട്ടികൾ ക- കഥ എഴുതിയപ്പോൾ അത്തരം കഥകളെ ആ, പിന്നെ തിരക്കഥകൾ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് കുടുംബശ്രീയുടെ സംസ്ഥാന തയ്യാറാക്കിയ തിരക്കഥകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾ എന്ത് ചെയ്തു? ചിത്രങ്ങൾ നിർമ്മിച്ചു. അങ്ങനെ കുട്ടികൾ സ്വന്തമായി അവരുടെ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി അവർ നിർമ്മിച്ച ചലച്ചിത്രമാണ്. സാധാരണ ട്രൈബൽ മേഖലയിലെ ചലച്ചിത്രമേളകൾ ലോകത്ത് പലയിടത്തും സംഘടിപ്പിച്ചു. മികച്ച സംവിധായകന്മാർ, മികച്ച നടീനടന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന സിനിമകളുടെ അവതരണമാണ്. പക്ഷെ ഇവിടെ ചെയ്തത് നടീനടന്മാരെല്ലാം നമ്മുടെ കുട്ടികളും നമ്മുടെ ഉന്നതിയിലുള്ള യുവാക്കളുമായിരുന്നു. ഇതിന്റെ കഥ എഴുതിയത് നമ്മുടെ കുട്ടികളാണ്. ഇതിന്റെ തിരക്കഥയാക്കി സിനിമാക്കി മാറ്റിയത് നമ്മുടെ കുട്ടികളാണ്. എന്ന് വെച്ചാൽ ഈ ഫിലിമുകൾക്കൊക്കെ ഡയറക്റ്റ് ചെയ്തത് നമ്മുടെ കുട്ടികളാണ്. അതായത് നമ്മുടെ തദ്ദേശീയ മേഖലയിലെ കുട്ടികൾ ഫിലിം ഡയറക്ടർമാർ. വലിയ മാറ്റമാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, വലിയ ബോർഡ് സ്കൂളുകൾ, അല്ലെങ്കിൽ ഇന്റർനാഷണൽ സ്കൂളുകൾ, അവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സ്കിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർ കാണാപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതി പരീക്ഷ ഉയർന്ന, അല്ലെങ്കിൽ അവർ ആ, പിന്നെ നന്നായി ഇംഗ്ലീഷൊക്കെ സംസാരിച്ചേക്കാം, അല്ലെങ്കിൽ അവർ ഒരു തെറ്റുമില്ലാത്ത കാര്യങ്ങൾ എഴുതിയേക്കാം. പക്ഷേ ഇത്തരത്തിൽ അതി അല്ലെങ്കിൽ പുതിയ ഒരു ഫിലിം നിർമ്മിക്കുന്നതിൽ, അത് സംവിധാനം ചെയ്യുന്നതിലൊക്കെ അവർ മുമ്പോട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ദേശീയ മേഖലയിലെ കുട്ടികൾ പുതിയ ചില കാര്യങ്ങൾ, അവരുടെ സർഗാത്മകത ആ, വികസിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം. അതിന്റെ പിന്നിലുള്ള സയൻസ് എന്ന് പറഞ്ഞാൽ അറിവിന്റെ നിർമ്മാണമാണ് കുട്ടികളായി നമ്മൾ പറയുന്നത്. അറിവ് നേടുക എന്ന് പറയുമ്പോൾ കണ്ടെത്തിയ അറിവ്, അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകത്തിൽ എഴുതി വെച്ച അറിവ്, ഇതെല്ലാം പഠിക്കുക എന്നുള്ളതാണ് സാധാരണ അറിവ് നേടുക എന്നുള്ളത്. പക്ഷെ നമ്മൾ ചെയ്തത് അറിവ് നേടുക എന്നുള്ളതിനപ്പുറം പുതിയ അറിവ് നിർമ്മിക്കുന്ന പ്രവർത്തനത്തിലാണ് നമ്മുടെ തദ്ദേശ വിജയിക്കുകയും ചെയ്തത്. ഇതാണ് നമ്മുടെ പ്രവർത്തനത്തിന്റെ കനസ്റ്റാഗയിലൂടെ നമ്മൾ ലക്ഷ്യമിട്ടത്. അത് വിജയം കൈവരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അതിന്റെയൊക്കെ തുടർച്ചയായി നമ്മൾ കനസ്റ്റാഗയ്ക്ക് തുടർച്ചയായിട്ടാണ് നമ്മൾ ബന്ധപ്പെടുത്തി. വയനാട് ജില്ലയിലാണ് ആ പരിപാടി നടപ്പിലാക്കിയത് കനസ്റ്റാഗയുടെ തുടർച്ചയായി. അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ കളിയെ ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം, അതായത് കുട്ടികളുടെ വ്യക്തിത്വ വികസനമായിരുന്നു നമ്മൾ ലക്ഷ്യം. നിങ്ങൾക്കറിയാം, ലോകത്ത് നമ്മൾ ധാരാളം പേരുടെ വ്യക്തിത്വ വികസനത്തിന്റെ കോഴ്സുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ വലിയ തുക ആ, പിന്നെ ഫീ നൽകിക്കൊണ്ടാണ് വ്യക്തിത്വ വികസന പരിശീലന പരിപാടികളിൽ പങ്കെടുക്കുന്നത്. നമ്മൾ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിൽ സംസ്ഥാന മിഷൻ ഒരു മൊഡ്യൂൾ തയ്യാറാക്കി. അത് കളിയെ ബേസ് ചെയ്തുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ കളിക്കുകയായിരുന്നു, ഫുട്ബോൾ കളി. അങ്ങനെ നിരവധി അങ്ങനെ കളികളിൽ പ- ഇടപെട്ടുകൊണ്ട് കളിച്ച് കളിച്ച് അവരറിയാതെ അവരിൽ പല ശേഷികളും വികസിക്കുകയായിരുന്നു. അതാണ് നമ്മൾ വികസിപ്പിച്ചെടുത്തൊരു മൊഡ്യൂൾ. അത് നമുക്ക് എല്ലായിടവും നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. നമ്മൾ സുൽത്താൻ ബത്തേരിയിലും നൂൽപ്പുഴയിലും മാത്രമാണ് നമുക്ക് സാധിച്ചത്. എന്നാലും നമ്മുടെ ഒരു ഒരു പ്രവർത്തനത്തിന്റെ ഒരു വലിയ വിജയമായിരുന്നു കളികളിലൂടെ കുട്ടികൾ അവർ.